നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആയ ശ്രീ എം വി ഗോവിന്ദന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആർ എസ് എസുമായി സി പി എം അടിയന്തരാവസ്ഥ സമയത്ത് കൂടിയിരുന്നു എന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അതിന്റെ നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ആ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ അന്തർധാരകളെ ബാധിക്കും എന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അശോക്, ഇതൊരു പച്ച പരമാർത്ഥമല്ലേ? എമർജൻസി സമയത്ത് സോഷ്യലിസ്റ്റുകളെ, ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റുകളെ എല്ലാവരും അടിയന്തരാവസ്ഥക്കെതിരെ ഒരുമിച്ചിരുന്നു. കാരണം അടിയന്തരാവസ്ഥ പോലൊരു ഒരു സിറ്റുവേഷൻ ഇന്ത്യ ഒരിക്കലും ഫേസ് ചെയ്തിരുന്നില്ല. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ഒരു രാജ്യ താല്പര്യത്തെ മുൻനിർത്തിയുള്ള ഒരു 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 അലയൻസ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം അലയൻസ് എന്ന് പറഞ്ഞ് നമ്മളതിനെ തീർത്തുകൂടെ?
അത് ആർ എസ് എസുമായിട്ട് സഖ്യമുണ്ടായി. അത് അടിയന്തരാവസ്ഥയുടെ ഫ്രെയിമിൽ വെച്ച് സംസാരിക്കുന്നതിനേക്കാട്ടിലുപരി ഇതുപോലുള്ള കക്ഷികളുമായിട്ട്, അതായത് ആർ എസ് എസ് പോലുള്ള മതസംഘടനകൾ മറ്റ് മതസംഘടനകളുമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ബന്ധപ്പെടുന്നതിൽ എന്താണ് പുതുമയായിട്ടുള്ളത്? എല്ലാ കാലത്തും അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ കാലത്തും എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് മലപ്പുറം സംസ്ഥാനം സ്ഥാപിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, മലപ്പുറം ജില്ല നൽകുന്നതിൻ്റെ കാര്യത്തിലുള്ള സമവായത്തില് തൊട്ട് എല്ലാ കാര്യങ്ങളിലും, അതായത് മത വർഗീയ സംഘടനകളുമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാ കാലത്തും ബന്ധമുണ്ട്. അതിൻ്റെ അകത്തൊരു പുതുമയില്ല. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തില് ഗോവിന്ദ മാസ്റ്റർ അത് ഒന്നുകൂടെ എടുത്ത് പുറത്തിട്ടു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഉദ്ദേശത്തെ പറ്റി നമുക്കിതിൻ്റെ അവസാന ഭാഗത്ത് എൻ്റെ ചില സൂചനകൾ ഞാൻ പറയാം.
അതായത് പെരുന്നയിലായാലും
അത് അതായത് ആർ എസ് എസ് അന്ന് വരെ എമർജൻസി അല്ലെങ്കിൽ ജെ ജെ പി ജെ പിയുടെ ഈ സമരം, ഇന്ദിരാഗാന്ധിക്കുള്ള എതിരെയുള്ള ഒരു പ്രക്ഷോഭത്തിന് മുമ്പ് വരെ ആർ എസ് എസും ജനസംഘവും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ ദളിത് അച്യുതൻ എന്താണ് തൊട്ടുകൂടായ്മ വെച്ചിരുന്ന ഒരു ഓർഗനൈസേഷനാണ് പ്രത്യേകിച്ച് ആർ എസ് എസ്. ജനസംഘം പിന്നെയും പാർലമെന്റിൽ ഒന്ന് രണ്ട് സീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ആർ എസ് എസ് ഗാന്ധിവധത്തിന് ശേഷം മാറ്റി തീർക്കപ്പെട്ട ഒരു സംഘടനയാണ്. അത് അതുമായിട്ടുള്ള അതുകൊണ്ടാണ് ഈ ഈ ഈ ചർച്ചകൾ വരുന്നത്. പ്രത്യേകിച്ച് ഇന്നൊരു ഫീലിംഗ് ഉണ്ട്, എമർജൻസിയുടെ ആ ഇരുണ്ട ദിനങ്ങൾ ആർ എസ് എസ് ശരിക്കും ഉപയോഗപ്പെടുത്തി അവർ ബി ജെ പി അവരൊരു ഒരു ഒരു അവരുടെ അസ്പർശ്യത, രാഷ്ട്രീയ അസ്പർശ്യത മാറ്റി മുമ്പിൽ വരാൻ അവര് ആ ആ സമരത്തെ അല്ലെങ്കിൽ എമർജൻസിക്കെതിരായിട്ടുള്ള സമരത്തെ ജനതാ പാർട്ടിയെ ഉപയോഗിച്ചു എന്നുള്ള ഒരു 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 തിയറിയും കൂടി ഇതിന്റെ പുറകിലുണ്ട്. അതുകൊണ്ടാണ് സി പി എമ്മിനെ പോലെ എന്താണ് കമ്മ്യൂണൽ പൊളിറ്റിക്സിനെ എതിർക്കുന്ന ഒരു പാർട്ടി അതിന്റെ ഒരു സ്റ്റേറ്റ് സെക്രട്ടറി പറയുമ്പോൾ അതുകൊണ്ടാണ് അത് എനിക്ക് തോന്നുന്നത് അതൊരു ഒരു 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 വിഷയമായി ഉയർന്നു വരുന്നത്. ഇല്ലെങ്കിൽ അശോക് പറഞ്ഞ പോലെ പല പാർട്ടികളും പലരുമായി ചേരാറുണ്ട്. കേരള കോൺഗ്രസുമായി, മുസ്ലിം ലീഗുമായിട്ടും മുസ്ലിം ലീഗിന്റെ ഒരു ഫാക്ഷനുമായിട്ടും ഒക്കെ സി പി എം കരുതുന്നുണ്ട്. അതൊന്നും നമുക്ക് കാണുന്നില്ല. പക്ഷെ ഇതിനൊരു ചരിത്രപരമായ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മാത്രമല്ല ഇന്ന് സി പി എമ്മിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രു എന്ന് അവർ കരുതുന്നത് ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയമാണ് എന്നുള്ള എന്നത് എന്നതുകൊണ്ടും കൂടിയാണ്.
രാഷ്ട്രീയ കക്ഷികളെ പുറമെ പറയുന്ന കാര്യം മുഖ ആരാണ് മുഖവിലക്കെടുക്കുന്നത്? ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസ് അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവം വെച്ചിട്ട് മുഖ്യധാരയിലേക്കൊന്നും വരാൻ അവർക്ക് താല്പര്യമില്ല. അവരുടെ അജണ്ട വേറെയാണ്. അസ്പൃശ്യതയുള്ള രാഷ്ട്രീയ കക്ഷികളോടും മതകക്ഷികളോടുമൊക്കെ ബന്ധപ്പെടാൻ കൂടുതൽ താല്പര്യം കാണും. കാരണം ഇത് ജനാധിപത്യ രാഷ്ട്രീയമാണ്. വോട്ടുണ്ട്, വോട്ടാണ് അതിൻ്റെ അകത്തെ വിഷയം. ഈ വോട്ട് ലഭിക്കാനായിട്ട് എന്ത് അസ്പൃശ്യത ഉണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ കക്ഷികൾ അത് സമാഹരിക്കും. പെരുന്നയിലും കണിച്ചുകുളങ്ങരയും പാണക്കാടുമൊക്കെ രാഷ്ട്രീയ കക്ഷികൾക്ക് ഈസി ആയിട്ട് കയറി ചെല്ലാനും കൈ കൊടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. കാരണം അവര് ഈ പറയുന്ന എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി യോഗമായാലും ലീഗായാലും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ ആരാധ്യ പുരുഷനായ പാണക്കാട് തങ്ങളായാലും അവർക്ക് ഈ രാഷ്ട്രീയ കക്ഷികൾ ഇവർ തമ്മിലുള്ള എക്സ്ചേഞ്ചിൽ വളരെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നേടാനുള്ളത് കൊണ്ട് രാഷ്ട്രീയക്കാരന് വോട്ടാണ് തിരിച്ചു ചോദിക്കുന്നത്.
അപ്പൊ അവർക്ക് അവിടെ കയറാൻ പറ്റും. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ കാര്യങ്ങളും നിഗൂഢമായിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ അറിയുന്നില്ല അതെങ്ങനെയാണ് ഇന്ത്യൻ സിരകളിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ കാര്യങ്ങളിലേക്ക്, സംസ്കാരത്തിലേക്ക്, രാഷ്ട്രീയത്തിലേക്കൊക്കെ കടന്നു വരുന്നതെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ വലിയ പ്രയാസമാണ്. അവരോട് ബന്ധമില്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് വോട്ടുണ്ട്. വോട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ കക്ഷികൾ, സി പി എം മാത്രമല്ല കോൺഗ്രസും വേണ്ടി വന്നാൽ മുസ്ലിം ലീഗും എല്ലാം ഇവരുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യും. ഇപ്പോൾ ചെറിയച്ഛനൊരു കാര്യം നോക്കുക, നിലമ്പൂർ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ബന്ധമില്ലാഞ്ഞിട്ടാണോ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇലയിട്ട് ബിരിയാണി വിളമ്പി കൊടുത്തത് കോൺഗ്രസ്? അല്ലല്ലോ. അവര് തമ്മിൽ നേരത്തെ ബന്ധമുണ്ട്, ചർച്ചകൾ നടക്കും, അത് പൊതുജനത്തിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. അതുപോലെ പി ഡി പിക്കാര് എ കെ ജി സെന്ററിന്റെ മുമ്പില് പഴയ എന്താ ക്യാപ്റ്റൻ രാജുവിന്റെ ഒരു സിനിമയിലെ വേഷമൊക്കെ ഇട്ട് വന്ന് കുറുപടിയായിട്ട് നിൽക്കുന്നത് നിന്നത് വെറുതെയാണോ? അത് അവരുമായിട്ടൊക്കെ ഉള്ള തുടർച്ചയായ ബന്ധങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും സമ്മതമായ ഒരു കാര്യമായതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് അതിനെപ്പറ്റി പറഞ്ഞത്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, അതിന് മുമ്പേ തന്നെ തുടങ്ങിയതാണ്. കാരണം ഈ പറയുന്ന തലശ്ശേരി കലാപത്തിൽ ആരാണ് ആ ക്ഷേത്രങ്ങളും ഹിന്ദുക്കളെയും സംരക്ഷിച്ചത്? അപ്പൊ അതുകൊണ്ട് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എന്ന് പറയുന്ന സംഘടന, പാർട്ടി ഒരു അവർക്ക് അസ്പൃശ്യതയില്ല. പാർട്ടിക്ക് സി പി എമ്മിന് തിരിച്ച് അസ്പൃശ്യത ഉണ്ടെങ്കിൽ പോലും ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അസ്പൃശ്യതയില്ല. പിന്നെ വോട്ട് കൈമാറ്റത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം അവിടെ പെരുന്നയിലും കണിച്ചുകുളങ്ങരയും പാണക്കാടും ഒക്കെ പോകുന്നത് പോലെ സി പി എമ്മിന്റെ നേതൃത്വത്തിന് മാരാർജി ഭവനിലോ മാധവ നിവാസിലോ പോകേണ്ട കാര്യമില്ല. അവര് മാരാർജി
ഓ.
ആണ്. അവരെ അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏക ഹിന്ദുത്വ പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. ഏറ്റവും കൂടുതൽ സി പി എം അംഗങ്ങളുള്ള പാർട്ടിയാണ്.
ഹിന്ദു ഹിന്ദുക്കൾ അംഗങ്ങളുള്ള അത് തന്നെ. ആ ആ അല്ല, അത് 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 അശോക് അശോക് പറഞ്ഞു വരുന്നത് ഇത് ജനാധിപത്യത്തിന്റെ ഒരു പാർട്ടാണ്.
അതെ, അപ്പം
ഏത് സംഘടനയും ഒരു പാർട്ടിക്കും അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ ഞാൻ പറയുന്നത് ഇത് ഇത് ഐഡിയോളജി, ഇത് ആർ എസ് എസ് ഒരു ഐഡിയോളജിക്കൽ ഗ്രൂപ്പാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരു ഐഡിയോളജിക്കൽ ഗ്രൂപ്പാണ്.
ഇല്ല,
ഇത് രണ്ടും രണ്ട് വഴികളാണ് ജനാധിപത്യത്തിലും അവർ അവർ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാർട്ടി സെക്രട്ടറിയെ പോലെ, സ്റ്റേറ്റ് പാർട്ടി സെക്രട്ടറിയെ പോലെ ഒരാളത് പറയുമ്പോൾ, തുറന്നു പറയുമ്പോൾ അതെന്താണ് നമ്മൾ കാണേണ്ടത്? എന്താണ് അതായത് അത് വോട്ടിന് വേണ്ടി മാത്രമാണോ, അതോ ഇത് അശോക് പറഞ്ഞ പോലെ അവർ റെപ്രസെന്റ് ചെയ്യുന്ന കൂടുതൽ ഹിന്ദു ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണോ?
അല്ല, അത് അത്
എന്താണ്?
അത് പാർട്ടി സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞ് തുറന്നു പറഞ്ഞ് അദ്ദേഹം സ്വതന്ത്രനായി. അതായത് ബൈബിളിലോ മറ്റോ അങ്ങനെ ഒരു വാക്യമുണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രനാകാം. അപ്പം ആർ എസ് എസുമായിട്ട് ആർ എസ് എസ് അല്ലെങ്കിൽ ആർ എസുമായിട്ട് അങ്ങോട്ടോ അല്ലെങ്കിൽ ആർ എസ് എസ് ഇങ്ങോട്ടോ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സത്യം അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ കാര്യം. പിന്നെ ചെറിയാച്ചൻ പറഞ്ഞതുപോലെ ഇവര് എത്ര ബന്ധപ്പെട്ടാലും ആ ബന്ധപ്പെടുന്നതിൻ്റെ തലം എന്ന് പറയുന്നത് അതിനൊരു ഒരു ഏരിയ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ്റെ കാര്യം വരുമ്പോൾ വോട്ടിൻ്റെ ഒരു ഏരിയയാണ്. ഇവരാരും ഐഡിയോളജിക്കലി അവരുടെ സ്റ്റാൻഡിൽ നിന്നും പുറമോട്ട് പോകും എന്ന് പ്രതീക്ഷിക്കരുത്. അത് സി പി എം ആയാലും ആർ എസ് എസ് ആയാലും ലീഗ് ആയാലും എസ് ഡി പി ആയാലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അവരവരുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയുള്ളൂ. ആ സ്റ്റാൻഡിൽ നിന്ന് ഇവർ പുറത്തോട്ട് പിന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് ഒത്തീർപ്പുണ്ടാക്കുകയോ ചെയ്യുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. സാധാരണ ജനങ്ങള് അവരെ അവരുടെ ലൈഫിൽ മാറി നിന്ന് കാണുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, മാർക്സിസ്റ്റുകാര് ആർ എസ്സുകാരുമായിട്ട് സഹകരിക്കുന്ന പല ഏരിയകൾ അവർ കാണുന്നുണ്ട്. ഇവർക്കൊന്നും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലോ ഉള്ള വൈരങ്ങളൊന്നും ഉണ്ടാകും എന്ന് സാധാരണ ജനം കരുതുന്നില്ല. അതിൻ്റെ ഒരു പ്രൊജക്ഷൻ ആ വോട്ട് സമാഹരിക്കാനായിട്ട് പാർട്ടി ഉപയോഗിച്ചെങ്കിൽ അത് പാർട്ടിയുടെ മിടുക്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ മുമ്പേ പറഞ്ഞതുപോലെ ഒരു അഭ്യൂഹമുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അല്പം കടന്ന കൈയാണ്. പാർട്ടിയിൽ നിന്ന് ധാരാളം അംഗങ്ങൾ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് ഉള്ള ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്ന അല്ല ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ വളരെ എന്താണ് കൂടുതലായിട്ട് ബി ജെ പിയോട് അടുക്കുന്നൊരു കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ ആവശ്യാനുസരണം യൂട്ടിലൈസ് ചെയ്യാമായിരുന്ന ക്രിസ്ത്യൻ സമൂഹവും മാറിപ്പോകുന്നത് കാണുന്നുണ്ട്. അപ്പം എം എം വി ഗോവിന്ദൻ മാഷ് ഇത് പാർട്ടി വിട്ടുപോകുന്ന അല്ലെങ്കിൽ പാർട്ടി അനുഭാവം വിട്ടുപോകുന്ന ഇത്തരക്കാർക്ക് നേരെ എറിഞ്ഞ കല്ലല്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. നിങ്ങൾ എത്ര പോയാലും ഞങ്ങളത് ആർ എസ് എ കൂടെ തിരിച്ചു പിടിച്ചോണ്ട് വരും. അങ്ങനെ ഒരു ഒരു സൂചന അതിൻ്റെ അകത്ത് എടുത്തുകൂടെ?
അത് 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 ഇച്ചിരി കടുപ്പമാണ്, പക്ഷെ അത് ഒരു വാസ്തവ വാസ്തവമായ സംഗതിയാണ്.
കടുപ്പമല്ല, കടുപ്പമല്ല നിങ്ങൾ
അശോക് പറഞ്ഞത് വാസ്തവമായ സംഗതിയാണ്.
അതെ, കാരണം കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോൾ കോൺഗ്രസിനെ ഭരണത്തിൽ കൊണ്ടുവരാൻ ആർ എസ് എസിന് ഉദ്ദേശമില്ല. ഈ പാർട്ടി സി പി എം തുടരുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്ന സാഫല്യത്തിലേക്കുള്ള യാത്രയുടെ ഒരു ഭാഗം. അപ്പം പാർട്ടി വിട്ടുപോകുന്ന സി പി എംകാർക്ക് നിങ്ങളൊക്കെ സൂക്ഷിച്ചോ, നിങ്ങൾ എവിടെ പോയാലും ഈ വട്ടത്തിന്റെ അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല, ഞങ്ങൾ നിങ്ങൾ തിരിച്ചു വരും, നിങ്ങൾ തിരിച്ചു വരും.
ഞങ്ങളുടെ അതാണ്.
അത് ഒരു പക്ഷേ അന്നേരം ആർ എസ്
അപ്പോൾ ഈ അല്ല ഈ രാഷ്ട്രീയം, അതായത് ആർ എസ് എസിന് പോലും ഇപ്പോൾ സി പി എം ആണ് അഭികാമ്യം കേരളത്തിന്റെ ഭരണത്തിന് എന്നുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ യാഥാർത്ഥ്യം സി പി എമ്മിനും ഉണ്ടായിരിക്കുന്നു എന്നാണ് അശോക് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആള് ആര് എന്തൊക്കെ പറഞ്ഞാലും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവർക്ക് ആ വീണ്ടും ഒരു തുടർഭരണത്തിന്റെ സാധ്യതയാണ്. നമ്മൾ വേറെ ഒരു ഒരുപാട് കാൽക്കുലേഷൻസ് സങ്കല്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും അതിൻ്റെ അകത്ത് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ മാറി നോക്കട്ടെ, സാ ഒരു സാധാരണ ക്കാരെ, അതായത് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഈസി ഗോയിങ്ങിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടതെന്നല്ല, ചില കാതലായ വിഷയങ്ങളിൽ, അതായത് കാതലായ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ ആറന്മുളയില് ഒരു ഇലക്ട്രോണിക് പാർക്ക് വരാൻ തുടങ്ങി. അതിനെ സി പി ഐയുടെ കടുംപിടുത്തം, പരിസ്ഥിതി കഠിന പരിസ്ഥിതിവാദം കാരണം അത് നടപ്പാക്കാൻ പറ്റിയില്ല. പക്ഷേ അതിലും എനിക്ക് ആത്മവിശ്വാസമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഭൂവിനിയോഗ വകുപ്പ് മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ അതിനെ ഓവർ റൂൾ ചെയ്യാൻ പറ്റും. അവിടെ ഇതുപോലെ സ്ഥാപനം വരുന്നതാണ് എൻ്റെ ഒരു ഊഹം. കാരണം ഇപ്പം ഹൈവേയുടെ ഇഷ്യൂ ആയാലും
അല്ലെ? ആ സമ്മതിച്ചു. പക്ഷെ ആറന്മുള കൊച്ചിയിൽ വരാത്ത ഇലക്ട്രോണിക് സിറ്റി ആറന്മുളയിൽ വരും എന്ന് നമ്മൾ ആശിക്കുന്നത് കുറച്ച് കടുപ്പമാണ്. പക്ഷെ വളരെ നന്നാൽ ഒന്നാൽ നല്ലത് എന്ന് പറയാം.
അത് പോട്ടെ, അത് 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 അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കാനുള്ളതാണ്. ആറന്മുളയിലെ ഇലക്ട്രോണിക് സിറ്റിയെ പറ്റി വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അത് വീണ്ടും അത് ഉയർന്നു വരുന്ന ഒരു സന്ദർഭത്തിലേക്ക് നമുക്കത് മാറ്റിവെക്കാം. ഇപ്പോഴത്തെ വിഷയം, ഗോവിന്ദമാഷ് പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ, നമുക്കത് സമാഹരിക്കുമ്പോൾ ഇങ്ങനെ പറയാം, എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാ പാർട്ടിക്കാരും എല്ലാ വിഭാഗങ്ങളുമായിട്ടും, അതായത് ഏത് കടുകട്ടി കക്ഷികളുമായിട്ട് പോലും ബന്ധമുണ്ട്, അവരതിൽ നിന്ന് വോട്ട് ചോർത്തും. ഇനിയും സി പി എമ്മിനാണെങ്കിൽ അതിന്റെ പ്രാവീണ്യം വളരെ കൂടുതലുമാണ്. ഇപ്പം നമ്മുടെ
അല്ല, പ്രത്യേകിച്ച് കേരളം പോലെ വളരെ എന്താണ് അയ്യായിരം പതിനായിരം വോട്ടിന് ഒരു സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ എല്ലാ വോട്ടുകളും എല്ലാ എല്ലാ വിഭാഗങ്ങളെയും കൂടെ നിർത്തേണ്ടത് ജയിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് അല്ലേ?
പ്രധാനപ്പെട്ടതാണ് അത്. ആ അപ്പൊ നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് കേരളത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിന്, ഒരു സെക്റ്റിന് ആകെപ്പാടെ ആലപ്പുഴ ജില്ലയില് പരമാവധി ഒരു രണ്ടായിരം അംഗങ്ങളേ ഉള്ളൂ. പക്ഷെ അതിൽ തന്നെ ഈ രണ്ടായിരം അംഗങ്ങളിലുള്ള ഏറ്റവും വലിയ രസം എന്താന്ന് പറഞ്ഞാൽ അതിൽ ആയിരത്തഞ്ഞൂറ് പേര് പുറത്താണ്, കേരളത്തിന് പുറത്താണ്, ഇവിടെ വോട്ടൊന്നുള്ള ആളുകളല്ല. കഷ്ടി അഞ്ഞൂറ് വോട്ട് കേരളത്തിൽ കാണും. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം സ്വന്തം സീറ്റല്ലാഞ്ഞിട്ട് പോലും അവിടെ നിർത്തുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അഞ്ഞൂറ് പേരുള്ള ആളുകളെ അവരെ തികച്ചും സി പി എം വിരുദ്ധരുമാണ്, അവരെ സമാഹരിച്ചു. അവരെ സമാഹരി എങ്ങനെയാണ് സമാഹരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വോട്ട് ആവശ്യമാണ്, അതുകൊണ്ട് അവർ എല്ലാവിധ വഴികളും അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ട് ഈ അഞ്ഞൂറോ അഞ്ഞൂറ് താഴെയുള്ള വോട്ടുകളോ അല്ലെങ്കിൽ ഹൈദരാബാദിൽ നിന്നൊക്കെ ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരെയൊക്കെ വരുത്തി അവർ വോട്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഇതാണ് സി പി എമ്മിൻ്റെ ഒരു ശൈലി. ആ ശൈലിക്കകത്ത് അവര് കിട്ടാവുന്ന എല്ലാ വോട്ടുകളും സമാഹരിക്കും. ഇപ്പം മാണി കോൺഗ്രസിനുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു പ്രാധാന്യം ഇപ്പോൾ എൽ ഡി എഫിൽ അവർക്ക് കിട്ടുന്നില്ല. അവര് ഒഴിഞ്ഞു പോകാൻ നോക്കും, അവർ യു ഡി എഫിലേക്ക് തിരിച്ചു പോകാൻ നോക്കും. പക്ഷേ മാണി കോൺഗ്രസ്സുകാർ പോയാൽ പോലും അവരുടെ വോട്ട് എന്ന് പറയുന്ന എൽ ഡി എഫിന് ആ വോട്ട് വേണം. അത് സമാഹരിക്കാൻ അവരെന്ത് മറിമായവും കാണിക്കും.
അല്ല, അതായത് അതായത് അധികാരത്തിന്റെ രാഷ്ട്രീയമാണ് കേരളത്തിലെ ഐഡിയോളജിക്കൽ രാഷ്ട്രീയത്തിനും മുകളിൽ നിൽക്കുന്നത്.
ആ ഒരു
അതിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഗോവിന്ദ മാഷ് പറഞ്ഞ ഈ ആർ എസ് എസ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം ജനാധിപത്യ ജനാധി അതെ അതെ അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
എന്ന് നമുക്ക് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇങ്ങനെ അപ്പൊ അത്
പാർലമെന്ററി ജനാധിപത്യം സ്വീകരിച്ചതോടുകൂടി ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അത് അതുകൊണ്ടാണ് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുഖ്യമന്ത്രിയെ ഒരിക്കൽ പോലും പ്രധാനമന്ത്രിയെ ഒരു പാർലമെന്ററി വിരുദ്ധമായ രീതിയിൽ കുറ്റപ്പെടുത്താറില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്ന പാർലമെന്ററി ജന ജനാധിപത്യത്തിനെയാണ് ഇപ്പോൾ സി പി എം അംഗീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്ത് വോട്ടുകൾക്ക് പ്രാധാന്യമുണ്ട്.
അത് തന്നെ, അതാണ് വോട്ടുകളും അധികാരവുമാണ് ഐഡിയോളജിക്ക് അപ്പുറമായി എല്ലാവർക്കും പ്രിയം ഇപ്പോൾ അതാണ് മുഖ്യം എന്നുള്ള ഒരു മെസ്സേജാണ് അദ്ദേഹം നമുക്ക് നൽകുന്നത്.
തീർച്ചയായിട്ടും.
അത് അത് കടുംപിടുത്തക്കാരായ ഐഡിയോളജിക്കാർ മനസ്സിലാക്കും എന്ന് കരുതട്ടെ. നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ വേറെ ദിവസം വരുന്നതാണ്. നന്ദി.